കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒന്നാമത്തെ പരിപാടി, ഒന്നാമത്തെ ഫുട്ബോൾ മേളയാണ്. നമുക്ക് രണ്ടും മൂന്നും അതുപോലെ തന്നെ നേരത്തെ പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ ഇത് തുടർന്ന് പോകണം. ഇത് തുടർന്ന് പോകാനായിട്ട് നിങ്ങളെല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ രണ്ടര വയസ്സിൽ തുടങ്ങി പാട്ട് പാടുന്ന ഒരു കുട്ടിയാണ് മിയ. വാപ്പയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. മിയ എല്ലായ്പ്പോഴും പറയാറുണ്ട്, എത്ര ചെറുപ്പത്തിലെ നിങ്ങൾ എന്താണോ പ്രാക്ടീസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള ഒറ്റ ഉദാഹരണമാണ് മിയ കുട്ടി. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നൂറ്റി അമ്പതോളം പാട്ടുകൾ കാണാപ്പാഠമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഫ്ലവേഴ്സ് ചാനലും അതുപോലെ തന്നെ ഹിന്ദി ചാനലിലൊക്കെ വളരെ ഫേമസ് ആണ്. ആ, അവരുടെ പാട്ടുകൾ നമുക്ക് ആ, കേൾക്കാം. അല്ലേ മിയക്കുട്ടി? പാട്ട് കേൾക്കാം. പാട്ടുകളൊക്കെ പാടി ഉഷാറാക്കി തരും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മാള ഏറെ സന്തോഷകരമായ ഒരു സുദിനമാണ് ഇന്ന് ആരംഭിക്കുന്നത്. കാർമേഘങ്ങളിങ്ങനെ ആകാശത്ത് ഏഹ്, നമ്മളെ നോക്കി ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫുട്ബോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു ലഹരിയാണ്. വോളിബോളായാലും ഫുട്ബോളായാലും മറ്റ് കലാരംഗത്തും കായിക രംഗത്തുമൊക്കെ ഒരുപാട് മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു നാടാണ് മാള. ഏറെ പ്രഗത്ഭരായ താരങ്ങളെയും പ്രഗത്ഭരായ കലാകാരന്മാരെയൊക്കെ ഈ നാട് മറ്റുള്ളവർക്ക് വേണ്ടി ആ, പലരെയും കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ വളരെ പ്രയാസമെന്ന് പറയട്ടെ, വളരെ വിഷമത്തോട് പറയട്ടെ, മാളയിൽ ഒരു ടൂർണമെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ആയിക്കോട്ടെ ഒരു വോളിബോൾ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ടൂർണമെൻറ്റ് നടന്ന കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനൊരു ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. ഇതൊന്നുമില്ലാത്തൊരു നാടായിട്ട് മാള മാറിയിരിക്കുന്നു. മാളയുടെ പരിസരത്തൊക്കെ അന്നമനട ആയാലും ശരി, വെള്ളാങ്കല്ലൂർ ആയാലും ശരി, ഈ ജില്ലയിലെ പല സ്ഥലങ്ങളിലുമൊക്കെ മാളയുടെ പരിസര പ്രദേശങ്ങളിലും അയൽ പ്രദേശങ്ങളിലുമൊക്കെ വോളിബോളായാലും ഫുട്ബോളായാലും കലാപ്രകടനങ്ങളായാലും ഒരുപാട് പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പക്ഷെ മാള ഇതിലെല്ലാം പൂർണ്ണമായിട്ട് ഇല്ലാതെ പോയിരിക്കുന്നു.
ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുക എത്തിക്കാനായിട്ടുള്ള ഊർജം നമുക്ക് കൊടുക്കാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കുരുത്തുള്ളൊരാ ചിലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മുടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പെണ്ണേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര വളര. ഉറങ്ങ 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 ഉറങ്ങ.
ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ഉദ്യമങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ട് മെമ്പർമാർ ഈ വേദിയിലുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിൽ എല്ലാ ആശംസകളും വിജയങ്ങളും നൽകുന്നു, നേരുന്നു. ഇവിടെ മിയക്കുട്ടി പറഞ്ഞു, എല്ലാം പോസിറ്റീവായി വരുന്നൊരു സന്ദർഭത്തിലുണ്ടാവുന്ന വിജയമല്ല. ഇവിടെ റാഫിയുടെ മനസ്സ് ഇടിക്കണത് ഞാൻ കേൾക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ കാർമേഘാണ്, മഴയാണ്, പണമില്ല, എങ്ങനെയാണ് സംഘാടനം നടത്തുക, എങ്ങനെയാണിത് വിജയിപ്പിക്കുക, ആ ടെൻഷനൊക്കെ മിയക്കുട്ടി പാട്ടുപാടി മാറ്റിത്തന്നു. ടെൻഷനില്ലാത്ത, ടെൻഷൻ ഫ്രീ ആയ ഒരന്തരീക്ഷം നമുക്കിവിടെ. നമ്മുടെ നാട് ഒരുപാട് പ്രശ്ന സങ്കീർണതകളുടെ നടുവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ ഓരോ പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കും എന്നങ്ങനെ വേവലാതിപ്പെടുമ്പോൾ ഒറ്റ മറുപടിയാണ് നമുക്കുള്ളത്: എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നാൽ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും നമ്മുടെ സമൂഹത്തിലില്ല, നാട്ടിലില്ല. എല്ലാം നമുക്കൊറ്റക്കെട്ടായി നേരിടാൻ കഴിയണം.
மாங்குயில பூங்குயில செய்தி கொண்டு கேளு, உன்ன மாலையிட தேடி வரும் நாள் எந்த நாள்? மாங்குயில பூங்குயில செய்தி கொண்டு கேளு, உன்ன மாலையிட தேடி வரும் நாள் எந்த நாள்? முத்து முத்து கண்டான நான் சுத்தி வந்தேன் பின்னால. மாங்குயில பூங்குயில செய்தி கொண்டு கேளு, உன்ன மாலையிட தேடி வரும் நாள் எந்த நாள்?
ഞങ്ങൾക്ക് ഏറെ പ്രിയമുള്ള ഒരു കായിക വിനോദമാണ് കാൽപന്തുകളി അല്ലെങ്കിൽ ഫുട്ബോൾ. ഇവിടെയെല്ലാം പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും നമുക്ക് രണ്ട് വാക്ക് പറയാതെ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ റാഫി ഒട്ടനവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട് തന്നെയാണ്, അതിനോടൊപ്പമുള്ള സംഘാടകരുണ്ട്. മാള കടവോത്സവം നടത്തിയപ്പോഴും ഇതേപോലുള്ളൊരു നെഞ്ചിടിപ്പുണ്ടായിരുന്നു. പക്ഷേ വളരെ ഭംഗിയായിട്ട് നടത്താനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ ഇത് വൻ വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇന്ന് സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളിൽ മനസ്സുകളിലേക്ക് ഈണം കൊടുത്തുകൊണ്ട് ആ പന്തുകളിലൂടെ രസം, ലഹരി നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾക്ക് കൈമാറിക്കൊണ്ട് ഇന്ന് ഒട്ടനവധി വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ളൊരു കായിക ലഹരിയിലേക്ക് നമ്മൾ ഓരോരുത്തരും ചൂണ്ടിക്കാണിച്ച് അവരെ അതിലേക്ക് എഡിറ്റ് ചെയ്ത് പോകുമ്പോൾ തന്നെ മനസ്സിന് ഉല്ലാസവും സന്തോഷവും തോന്നും.
കാരണം ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പാട്ട് പാടി മഴ മാറ്റിയതാണ്, അതിന് നല്ലൊരു കൈയടി.
ഫുട്ബോൾ എന്ന ഈ പോസിറ്റീവ് ലഹരി ആസ്വദിക്കുവാൻ വേണ്ടിയിട്ട് കുറേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഇങ്ങനെ ഒരു അവസരമുണ്ടാക്കിയതിൽ ഞാൻ ആദ്യമായിട്ട് ഈ മൽഹ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെയും ഇവിടെ കമ്മിറ്റിയെയും അതോടൊപ്പം ശ്രീ മുഹമ്മദ് റാഫിയുടെ നേതൃത്വത്തിൽ ആ ടീമിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
എന്തായാലും വൈകിയ വേളയിലൊരു പ്രസംഗമൊന്നും നടത്തുന്നില്ല. എന്നെ ആദരിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കലും ഞാനായിട്ട് വളർന്നതല്ല, നിങ്ങളായിട്ട് എന്നെ വളർത്തിയതാണ്. ഈ സമൂഹം നൽകിയ പിന്തുണയും ഒപ്പം നിങ്ങളുടെ ക്രിയാത്മകമായ വിമർശനങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മേഖലയിൽ ഇപ്പോഴും ഇരുപത്തഞ്ച് വർഷമായി നിലനിൽക്കുന്നത്.
അതുപോലെ ഇന്നിവിടെ ഈ കുഞ്ഞ് അമിയ കുട്ടി പറഞ്ഞ പോലെ ഹാർഡ് വർക്ക്, ഹാർഡ് വർക്കിൻ്റെ ഒരു ഇൻസ്പിറേഷൻ്റെ ഒരു കുഞ്ഞു പുസ്തകത്തിലൂടെ ഇന്ത്യ ഒട്ടാകെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വാചകങ്ങൾ അത് സ്കൂൾ തലത്തിൽ ഇന്ത്യ ഒട്ടാകെ പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നുണ്ട്.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. കാണവേണം പന്തലി പട്ടുടും പാണിപ്പുടവ അവിളമുത്തു മാലയും ഹൃദയലങ്കരിച്ച പന്തലിൽ വന്നു തക്ക വീണു മാത്തുമി ഹൃദയലങ്കരിച്ച പന്തലിൽ വന്നെഴുതരുൾക മാത്തുമി ഹൃദയലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി ആകൃതിയും തത്താകൃതത്തേ.
കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടും വാനിലും കരുത്തേക്കും ചോരയ്ക്കൊരൊറ്റ വർണ്ണം കേട്ടാൽ കരളിൽ തോടി പിന്നൊരൊറ്റ ശബ്ദം.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ. കരികാലത്തിൻ പോട്ടലി തീർപ്പാൻ ശ്രീധരലി നീ വേണം.
മധുകളാനത്തെ നിലാവിൽ പാടിടാം വരുവിൻ സായൂജ്യമായി ഫർദോ വരം സാധ്യമായി. പുകൾ പല വരികളിൽ ഇതളിട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ.
Laila मैं लैला, कैसे हूँ लैला, हर कोई चाहे मुझसे मिलना कहना। लैला ओ लैला लैला, कैसे हूँ लैला, हर कोई चाहे मुझसे मिलना कहना।